അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോസാപ്പൂ. ഈ മഴ വരുന്ന സമയത്ത് ഈ റോസാടെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. നമ്മൾ ഒരു അഞ്ച് ദിവസം നിൽക്കേണ്ട പൂ ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം മാത്രം നിൽക്കും. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം പുഴുതാക്കും. എല്ലാം നിങ്ങളുടെ റോസ് ഇതേമാതിരിയാണോ? ഇതേമാതിരി ആണെങ്കിൽ ഇതേമാതിരി ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേഴ്സറിക്കാർ തന്ന വളമുണ്ട്, ആ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് റോസാക്കൾ പൂ പിടിച്ചതാണ്. ഇപ്പം അങ്ങ് ഒരുമാതിരി ഒന്നും അതിനൊന്നും വളമിടാൻ പറ്റുന്നില്ല. കാരണം മാ വിട്ടുമാറാതെ മഴ നിൽക്കുന്നത് കൊണ്ട് അതിനെ നോക്കാനും പൂക്കൾ നോക്കാനും പൂവിൽ നിന്നും പൂക്കൾ വന്നതിന് ശേഷം അതിൻ്റെ മൊട്ടൊക്കെ കരിഞ്ഞു നിൽക്കുമല്ലോ, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാനൊന്നും പറ്റുന്നില്ല, അത്രയ്ക്ക് മഴയില്ല. അപ്പം ഞാൻ ഇപ്പം മഴയൊന്ന് തോന്നു നിന്ന സമയത്തിന് ഈ മൊട്ടുകളെല്ലാം ഒന്ന് മൊട്ടെല്ലാം കരിഞ്ഞു നിൽക്കുന്ന കണ്ട, അതായത് കരിഞ്ഞു നിൽക്കുന്ന മൊട്ടുകളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം എന്താണ്ട നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഒരുപാട് വലുതാവത്തില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കൊല കുത്തി പിടിക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. കുറേ ഒരുപാട് പൂക്കൾ പിടിച്ചതാണ്. അങ്ങനെ കുറേ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പ്രൂൺ ചെയ്താൽ മാത്രമേ പുതിയ തളുപ്പ് വരുത്തുള്ളൂ, പിന്നെ അത് മൊട്ടും വന്ന് പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പം നല്ല വെയിൽ വരുന്ന സമയത്ത്, ഇപ്പോഴേ ഈ മഴ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്താൽ നല്ലത്. എന്നിട്ട് വളവും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കണം. മഴയില്ലാത്ത സമയം നോക്കി വളം ഇട്ട് കൊടുക്കണം. ഞാനങ്ങ് വളവും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് വളവും കൂടെ ഇട്ട് കൊടുത്താൽ മണ്ണിനകത്ത് അതങ്ങ് ചേർന്ന് ലയിച്ച് പൂക്കളും കൂടെ ഉണ്ടാവട്ടെന്ന് വിചാരിച്ച്. പക്ഷേ നല്ല തളുപ്പും വന്ന് പൂക്കളും ഒക്കെ മൊട്ടുമൊക്കെ വരാറായി. കണ്ട ഇതൊക്കെ വെട്ടിക്കൊടുത്തതിന് ശേഷം തളുപ്പ് വന്ന്, എന്നാലും ഞാനതങ്ങ് വെട്ടി ഇത് കൊടുക്കുക. കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ആരോഗ്യത്തോടു കൂടി വരും. എല്ലാ ചെടികളും ഞാൻ ഇതേമാതിരിയാണ്. ഒന്ന് പൂക്കൾ വന്ന് കഴിഞ്ഞതിന് ശേഷം അതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ ഒരു റോസ ഉണ്ടെങ്കിൽ നമ്മൾ നഴ്സറിക്കാരുടെ അടുത്ത് ഞാൻ ചെന്ന് ഈ റോസ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച റോസായിരുന്നു, ഭയങ്കര വലിയ പൂവായിരുന്നു. പക്ഷേ അതിപ്പോൾ ശോഷിച്ച് ശോഷിച്ച് ഇപ്പോൾ ഇത്ര ഈ പരുവത്തിലുള്ള പൂക്കളായി. പക്ഷെ നല്ല കാണാൻ ഭംഗിയായിരുന്നു. ബഡ് റോസാണിത്. പക്ഷേ വിചാരിക്കും നാടൻ റോസാണ്. ഇതിൻ്റെ ഇതേമാതിരി പണ്ട് നാടൻ റോസ് ഉണ്ടായിരുന്നു ഈ മാതിരി. ഇത് വള്ളി റോസ്, കാട് മാതിരി അങ്ങ് മേളിലോട്ട് നമ്മൾ കമ്പ് പിന്നെ വെച്ച് കൊടുക്കണം. കണ്ടോ റോസാടെ മുട്ടിക്കുന്നുണ്ട്, ഒരുപാട് പൂക്കൾ തന്നതാണ്. റോസാടെ മുട്ട് നല്ല കടും ചുമത്തിൽ ചെറുത് വള്ളി മാതിരി അങ്ങ് റോസ് അങ്ങ് പോവും. മുള്ളൊന്നുമില്ല ഇതിന് വലുതായിട്ട്. പഴയ മറ്റേ റോസിൻ്റെ കണക്കുള്ള മുള്ളൊന്നുമില്ല ഇതിന്. വള്ളി റോസ് ഓർക്കിഡ് റോസിനൊന്നും അത്ര, ഓർക്കിഡ് റോസിന് ഒട്ടും മുള്ളില്ല. ഇതൊക്കെ ഒന്ന് കോതി കൊടുത്ത് വളവും കൂടെ ഇട്ട് കൊടുത്താൽ അവരാരോഗ്യത്തോടു കൂടി അവരിഞ്ഞ് വരും, വളർന്നു വരും.
എന്നിട്ട് ഒരു നല്ലൊരു കമ്പെടുത്ത് അവിടെ കുത്തി വെക്കും. എന്താണെന്ന് വെച്ചാൽ ഒന്ന് കിളിച്ച് വന്നാലേ നല്ല ഇനം റോസായ ഇത്. കിളിച്ച് വന്നാൽ നമുക്ക് റോസാപ്പൂ പിടിച്ചാൽ അത് വേറൊരു ചട്ടിക്കകത്തോട്ട് കിളിച്ച് വരുമ്പം ആ വേരോടെ എടുത്ത് വെച്ച് കൊടുക്കാം. വേണ്ട, ഇതൊക്കെ നാം ഇതിനു മുമ്പ് ഞാൻ വെട്ടിക്കൊടുത്തതാണ്. നല്ല തളുപ്പ് വന്ന് നിൽക്കുന്നതുണ്ട്, അതാണ്ട മൊട്ട് വന്ന് നിൽക്കുന്നതുണ്ട, നല്ല തളിപ്പ് വരുന്നതാണ്. പക്ഷേ എത്ര നമ്മൾ ചെയ്താലും നഴ്സറിക്കാരുടെ കണക്ക് വരുത്തില്ല. കണ്ട, ഇതിനകത്തൊക്കെ നല്ല മുട്ടുണ്ട്. അവർ എന്തൊക്കെയാണെന്ന് മരുന്ന് നമുക്ക് പറഞ്ഞു തരത്തില്ല. പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവരൊരു മരുന്ന് തന്നു, ഒരു പിന്നെ വളം തന്ന്. ആ വളമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്, സ്ഥിരം ഇട്ട് കൊടുക്കുന്നത്. കണ്ട, ഇത് പനിനീർ റോസ് അല്ലെങ്കിൽ നമ്മുടെ വലിയ റോസ് ഉണ്ടല്ലോ, വലിയ നാടൻ റോസ് കണ്ട, അതിൻ്റെ ഇലയെല്ലാം പുഴു തിന്നുന്ന കണ്ട, അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഞാൻ സോഡാപ്പൊടിയും നേർപ്പിച്ച് കഞ്ഞോളത്തിൽ നേർപ്പിച്ച് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കും, വൈകുന്നേരത്തെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അത് പിന്നെ വൈകുന്നേരത്തെ ഒഴിച്ചു കൊടുക്കാവൂ, എന്തെങ്കിലും അതിനെ കീടാ കീടനാശിനിയൊക്കെ തളിക്കുവാണെങ്കിൽ, എന്നാലേ അതിൻ്റെ ഇതങ്ങ് പോത്തോളൂ. അതുകൊണ്ട് ആ റോസും ഒന്ന് ഞാൻ കോതി കൊടുക്കുക. ഇനി നമുക്ക് വളമിടുന്നത് എന്തുവാന്ന് കാണിക്കാം കാണാം. അതുകൊണ്ട് ഇതാണ് ഡി എ പി. ഈ വളമാണ് നഴ്സറിക്കാർ വളം ഈ പൂക്കൾ ഒരുപാടുണ്ടാവാൻ ചോദിച്ചപ്പോൾ ഈ വളമാണ് തന്നത്. അത് ഞാൻ ഈ അടപ്പിനകത്തോട്ട് ഊരി എടുത്ത് നമുക്ക് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഇപ്പം നനഞ്ഞ് ചെടിച്ചട്ടിയൊക്കെ നല്ലതുപോലെ നനഞ്ഞ് കിടക്കുക, പോച്ചയൊക്കെ കയറി കിടക്കുക, അതൊക്കെ അല്ലെങ്കിൽ ഈ പോച്ച തന്നെ കിളിച്ച് അതിൻ്റെ വളമൊക്കെ എടുത്തുകൊണ്ട് പോകും. ആ ചെ ചെവിടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ചെവിടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ രണ്ട് മൂന്ന് ചുമ്മാതെ രണ്ട് മൂന്ന് റോസ് റോസിൻ്റെ കമ്പ് കൊണ്ട് കുത്തി വെച്ചാൽ അവർ മൂന്ന് മൂന്ന് പേരും അങ്ങ് കിളിച്ച് വന്ന്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെവിടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒന്നത് സൈഡിലോട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം എന്താണ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണം. ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടിയാലേ അത് ചെടിക്കകത്ത് അത് ഈ മഴയും കൂടെ പെയ്യുമ്പം നല്ലതുപോലെ അതങ്ങ് അലിഞ്ഞ് ചേരും. അപ്പോൾ റോസയ്ക്ക് നല്ല ഒരു വളമായത്. സ്ഥിരം എപ്പോഴും ഇവിടെ ഏതെങ്കിലുമൊക്കെ റോസാ പൂത്ത് നിൽക്കും. പിന്നെ റോസ അല്ലേ നഴ്സറിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിച്ചുകൊണ്ട് വരും. അത് പിന്നെ പിന്നെ ഒന്ന് പൂക്കും, ആ പൂവ് അങ്ങ് പോയി കഴിയുമ്പം പിന്നെ ചെറുത് എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഈ വളമാണ് എനിക്ക് നമുക്ക് തന്നത്, ഇത് അവർ അവരിതാ ഇട്ട് കൊടുക്കുന്നതിന്. കണ്ടോ, ഇതിനുമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് വള്ളി റോസാ, വള്ളി റോസിനൊക്കെ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ പൂ പിടിച്ചതാ ഈ വള്ളി റോസ്. അതാണ്ട് ഇത് കണ്ട അടി ആ റോസിൻ്റെ ചെവിട്ടിലോട്ടേ ഞാൻ അടീനിയത്തിൻ്റെ മൊട്ട് വന്നപ്പോൾ എല്ലാ അതിന് വിത്തുണ്ടായിരുന്നു. അപ്പം ഞാനെടുത്ത് എന്ത് ചെയ്തു, ഇതിനകത്ത് നല്ല സ്ഥലം നിൽക്കുന്നതെന്നും പറഞ്ഞ് ഇതിനകത്തോട്ട് കുഴിച്ച് മൊട്ടിട്ട് കൊടുത്ത് മണ്ണും ഇട്ട് കൊടുത്ത്. പക്ഷേ അവരിഞ്ഞ് കിളിച്ച് കയറി. ഇനി ഇതൊന്ന് വളർന്ന് ആളായിട്ട് വന്നിട്ട് വേണം വേറെ ചെടിച്ചട്ടിയിലോട്ട് മാറ്റാൻ. ഇവരെ പുഴുത് കളഞ്ഞാൽ ശരിയാകത്തില്ല ഇപ്പോഴേ. അപ്പോൾ ഈ വളമൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അടീനിയത്തിന് നല്ല ഇതാണ്, അടീനിയത്തിൻ്റെ പൂവ്.
വേണ്ട, ഇതിനുമൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതേമാതിരി ഒന്ന് മാന്തി കൊടുത്താലും മതി. ഞാനങ്ങ് കൈവച്ച് നമ്മുടെ ചെടിച്ചട്ടിയിലല്ലേ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ എല്ലാ ചെടിച്ചട്ടിയിലും പിന്നെ ഒരു പൈപ്പിനകത്ത് നിൽപ്പുണ്ട്, ആ പൈപ്പിനകത്തും എല്ലാം ഇട്ട് കൊടുക്കുക. വേണ്ട, ഈ പൈ ഇതാ ഈ പൈപ്പിനകത്ത് ഒരു റോസാ കമ്പ് കുഴിച്ച് വെച്ചപ്പോൾ ആ പൈപ്പ് അങ്ങ് അതിനകത്ത് നിന്ന് തന്നെ കിളിച്ച് വന്ന് അതിനകത്തോട്ട് ശകലം ഇട്ട് കൊടുത്തിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അവരങ്ങ് കിളിച്ച് കയറും. പിന്നെ ദാ റോസായുടെ അടുത്ത് തന്നെ അടീനം നിൽപ്പുണ്ട്. അവരിനി വിഷമിക്കണ്ട, എനിക്ക് തന്നില്ലല്ലോ, എനിക്കും ആഹാരം തന്നില്ലല്ലോ, അതിനുമൊക്കെ ഇട്ട് കൊടുക്കുക ഞാൻ. അടുത്ത് നിൽക്കുന്ന ചെടിക്കൊക്കെ അവരിനി പറയത്തില്ല റോസായെ മാത്രമേ നോക്കത്തുള്ളൂ, എന്നെ നോക്കത്തില്ലെന്ന്. അപ്പോൾ അവർക്കും ഇട്ട് കൊടുക്കാം. ഇത് പ്രൂൺ ചെയ്തതാ, പ്രൂൺ ചെയ്ത് കിളിച്ച് വന്നതാ, മുട്ടൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഓർക്കിഡ് റോസാ, അത് ശകലം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ഇതാണ്ട് ഇതൊരു ഡാലിയ തന്നെയെ കിഴങ്ങിനകത്ത് നിന്ന് കിളിച്ച് വരുവാ, അപ്പം അതിനും ഇട്ട് കൊടുക്കാം. പിന്നെ ബോൾസ്യത്തിൻ്റെ ചെടിയുണ്ട്, അതിനും ഇട്ട് കൊടുക്കാം. എല്ലാത്തിനും ഈ പിന്നെ പച്ചക്കറികൾക്കായാലും എല്ലാം ഇട്ട് കൊടുക്കാം. ദാണ്ട ഇതിനുമൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. പൂ പിടിച്ചാൽ അതൊക്കെ നല്ല ഭംഗിയുള്ള ചെടി ബോൾസ്യമാണ്. പിന്നെ ഓർക്കിഡിന് ഇട്ട് കൊടുക്കാം. ഗ്രൗണ്ട് ഓർക്കിഡ് കുറേ ഉണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡിന് ഇട്ട് കൊടുക്കാം, ഇതിനും ഇട്ട് കൊടുക്കാം. ദാണ്ട ജറബറായ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അവളിങ്ങോട്ട് കേറുന്നില്ലെന്ന് ഇവിടെ വരുമ്പോ.